ശ്രീമന്നാരായണീയം ദശകം 6 വിരാട് സ്വരൂപ വർണ്ണനം. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്ലോകം 7. ഓം നമോ ഭഗവതേ വാസുദേവായ. പൃഷ്ടം ത്വധർമ്മ ഇഹ ദേവ മനഃസുധാംശു അവ്യക്തമേവ ഹൃദയാംബുജമംബുജാക്ഷ കുക്ഷിഃ സമുദ്രനിവഹാവസനം തു സന്ധ്യേ ശേഭ പ്രജാപതിരസൗ വൃഷണൗ ച മിത്ര. വിരാട് സ്വരൂപനായിട്ട് വിളങ്ങി നിൽക്കുന്ന ഭഗവാന്റെ ഓരോ അവയവങ്ങളും ഈ പ്രപഞ്ചത്തിലെ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹേ അംബുജാക്ഷ, താമരക്കണ്ണനായിട്ടുള്ള ഭഗവാനേ, ദേവ ഭഗവാനേ, അവിടുത്തെ പൃഷ്ഠം തു പുറമാകട്ടെ അധർമ്മമാകുന്നു. ഇഹ മന സുധാംശു, ഈ വിഗ്രഹത്തിൽ മനസ്സ് ചന്ദ്രനും ഹൃദയാംബുജം ഹൃദയമാകുന്ന താമര അവ്യക്തം ഏവ അവ്യക്തം തന്നെയും കുക്ഷി സമുദ്രനിവഹ കുക്ഷി ഉദരം സമുദ്രങ്ങളും വസനം തു വസനമാകട്ടെ വസ്ത്രമാകട്ടെ സന്ധ്യേ രണ്ട് സന്ധ്യകളും ശേഭ ശേഭം പ്രജാപതി പ്രജാപതിയും വൃഷണൗ അസൗ മിത്ര ച വൃഷണങ്ങൾ അസൗ മിത്ര ഈ മിത്രനും ആകുന്നു. അവ്യക്തം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചമുണ്ടാകുന്നതിന് മുൻപുള്ള ആ ഒരവസ്ഥ, മൂന്ന് ഗുണങ്ങളും രജോ ഗുണം, തമോ ഗുണം, സത്വഗുണം, മൂന്നും തുല്യമായിട്ടിരിക്കുന്ന ആ അവസ്ഥ, അതിനെയാണ് അവ്യക്തം എന്ന് പറയുന്നത്. ശേഭം എന്ന് പറഞ്ഞാൽ ലിംഗമാണ്.
വൃഷണങ്ങൾ ഇവിടെ അണ്ഡങ്ങളാണ്. മിത്രൻ സൂര്യനാണ്, അതായത് മിത്രൻ എന്ന ദേവത. അപ്പോൾ ഇവിടെ ഭഗവാന്റെ പുറം ഭാഗം അധർമ്മമായിട്ടാണ് ഇവിടെ പറയുന്നത്. പുറത്ത് അധർമ്മമായതുകൊണ്ട് തന്നെയാണ് പണ്ടുള്ള ആൾക്കാർ പറയാറുള്ളത്, നമ്മൾ കുളിച്ചു കഴിയുമ്പോൾ പുറം ആദ്യം തുടയ്ക്കണം എന്ന് പറയാറുണ്ട്. ശാസ്ത്രീയമായ വശം വേറെ ഉണ്ട് അതിന്, എങ്കിലും ഇതതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. അതുകൊണ്ട് തന്നെ ദേഹമാസകലം വെള്ളമൊഴിച്ച് കുളിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ആദ്യം പുറം തുടച്ച് കഴിഞ്ഞിട്ട് അതേ വസ്ത്രം വീണ്ടും നമ്മളുടെ മുഖം തുടയ്ക്കാനെടുക്കാതെ കഴുകി ഒന്നുകൂടി പിഴിഞ്ഞെടുത്തിട്ട് നമ്മൾ മുഖം തുടയ്ക്കുക, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ മറ്റുള്ള ഭാഗങ്ങൾ തുടയ്ക്കുക. അപ്പം അത് പണ്ടത്തെ ആൾക്കാർ പറയാറുള്ളതിൽ എന്തെങ്കിലും വാസ്തവം ഉണ്ടായിരിക്കും എന്ന് നമുക്കിത് വായിച്ചപ്പോൾ മനസ്സിലാക്കിയെടുക്കാവുന്ന കാര്യമുള്ളൂ. ശാസ്ത്രീയമായ വശങ്ങൾ അതിന് വേറെയുണ്ട്. എങ്കിലും ഭഗവാന്റെ പുറം ഭാഗം അധർമ്മമായിട്ടാണ് നമ്മളിപ്പോൾ അറിയുന്നത്. മനസ്സ് ചന്ദ്രനാണ്. ഹൃദയം അവ്യക്തമാണ്, അതായത് പ്രപഞ്ചമുണ്ടാകുന്നതിന് മുൻപുള്ള ആ ഒരു അവസ്ഥ. വയറ് സമുദ്രങ്ങളാണ്. വസ്ത്രം സന്ധ്യകൾ. ലിംഗം പ്രജാപതിയാണ്. വൃഷണങ്ങൾ മിത്രനും ആകുന്നു. ഇത്രയുമാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.